സുന്ദരമായ സുഖനിദ്രയ്ക്ക് മാട്രസുകൾ വാങ്ങുന്നതിനായി അക്ബർ ട്രേഡേഴ്സിലെത്തിയാൽ പ്രത്യേക ഓഫറിലാണ് ഈ ഒരു മാസത്തേക്ക് ഇവിടെ വിൽപ്പന നടത്തുന്നത്. 750 രൂപ മുതൽ അങ്ങ് മുകളിലേക്കുള്ള ഏത് മാട്രസ് എടുത്താലും ഒന്നിനൊന്ന് ഫ്രീ. ബാലരാമപുരം ഐത്തീരിലുള്ള അക്ബർ ട്രേഡേഴ്സിലാണ് ഈ വമ്പിച്ച ഓഫർ. ഒരു മാസത്തേക്കാണ് ഈ സ്പെഷ്യൽ ഓഫർ. ബെഡ്ഷീറ്റുകൾ, പില്ലോകൾ, മാട്രസുകൾ എല്ലാത്തിനും ഒന്നിനൊന്നാണ് ഇവിടെ ഫ്രീ. ഒരു ബെഡ് വാങ്ങിയാൽ ഒരു ബെഡ് ഫ്രീ. അങ്ങനെ വ്യത്യസ്തമായ നിരവധി ഓഫറുകളുമായിട്ടാണ് അക്ബർ ട്രേഡേഴ്സ് ഈ ഒരു മാസത്തെ വിൽപ്പന. ഹോസ്റ്റലിൽ താമസിക്കുന്നവർക്കും യാത്രക്കാർക്കും എന്നുവേണ്ട അങ്ങനെ വിവിധ തരം ഉപയോഗങ്ങൾക്കാവശ്യമായ മാട്രസുകൾ കുറഞ്ഞ വിലയ്ക്ക് അക്ബർ ട്രേഡേഴ്സിലെത്തിയാൽ വാങ്ങാവുന്നതാണ്. ഒന്നിനൊന്നാണ് ഇവിടുത്തെ ഫ്രീ. 750 രൂപയാണ് ഈ മാട്രസിന്റെ വില. ഇത് വാങ്ങുന്നവർക്ക് ഒരു മാട്രസ് കൂടി ഫ്രീ ആണ്. ഇത് ഒരു മാസത്തേക്കാണ് ഈ ഓഫർ.
അക്ബർ ട്രേഡേഴ്സിന്റെ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അക്ബർ ഏത് സാധനം എടുത്താലും ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. ഈ ബെഡിന് വരുന്നത് 1025 രൂപയാണ്. 1025 രൂപക്ക് അതിന് കൂടെ ഒരു ബെഡ് തികച്ചും സൗജന്യമായിരിക്കും. ഇവിടെ പില്ലോ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് 119 രൂപയുടെ പില്ലോയാണ്. 119 രൂപക്ക് നിങ്ങളൊരു പില്ലോ വാങ്ങുകയാണെങ്കിൽ അതിനോട് കൂടെ മറ്റൊരു പില്ലോ തികച്ചും സൗജന്യമായിരിക്കും. ഈ 199 മുതലുള്ള എല്ലാ പില്ലോവും ഇനി വാഷബിൾ ആയിരിക്കും, വാഷബിൾ ആണ്. മാട്രസ് സ്റ്റാർട്ടിംഗ് പ്രൈസ് 5250 രൂപയാണ്. 5250 രൂപക്ക് നിങ്ങളൊരു മാട്രസ് വാങ്ങുകയാണെങ്കിൽ അതോടുകൂടി മറ്റൊരു മാട്രസ് തികച്ചും സൗജന്യമായിരിക്കും. ഈ ഓഫർ ഒരു മാസത്തേക്ക് മാത്രം.
ഓർത്തോ മാറ്റാണ് ഇത്. നമ്മളെ ഓൺ പ്രോഡക്റ്റ് ആണ്. നമുക്ക് ഇതിനകത്ത് ഫുൾ ഗ്യാരണ്ടി, 2 വർഷം നമ്മൾ ഇതിനകത്ത് ഗ്യാരണ്ടി കൊടുക്കുന്നു. ഇതിനകത്ത് HD foam, rebond, EP, ഈ ഒരു സെക്ഷനാണ് ഇത് വന്നിരിക്കുന്നത്. ഈ ഒരു മാസത്തേക്ക് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. അത് ആർക്കും അത് ഫ്രീ മാത്രമല്ല, ഞങ്ങൾ ഇതിന്റെ 2 വർഷം ഗ്യാരണ്ടിയും കൂടി കൊടുക്കുന്നതാണ്. റീപ്ലേസ്മെന്റ് ആണ്. എന്ത് കംപ്ലൈന്റ് വന്നാലും ഞങ്ങൾ ഫ്രഷ് പീസ് ഇതിന് മാറ്റി കൊടുക്കുന്നതായിരിക്കും. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. ഈ ഒരു മാസം ഓണം സ്പെഷ്യൽ, ഓണം കളറാക്കാനായിട്ട്, ഓണത്തിന് സുഖമായിട്ട് ഉറങ്ങാനായിട്ട് ഞങ്ങളിത് ഒന്നിനൊന്ന് ഫ്രീ കൊടുക്കുകയാണ്. ഈ സ്ഥാപനം ഇരിക്കുന്നത് ബാലരാമപുരം, ഐത്തിയൂർ, ചാമവിള.
ഈ മാട്രസിൽ നടുവേദനക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ പ്രത്യേകതരം മാട്രസ് എല്ലാം നമ്മളുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. യാത്രക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ട്രാവൽ ബെഡാണിത്. ഇത് ആർക്ക് രണ്ടര, ആർക്ക് മൂന്ന് എല്ലാ സൈസുകളിലും അവൈലബിൾ ആണ്. ഇതും നിങ്ങൾക്ക് ഈ ഓണത്തോടനുബന്ധിച്ച് ഒരു മാസം ഓഫർ ഉണ്ടായിരിക്കുന്നതാണ്. ഇത് 1150 രൂപയാണ് ഇതിന്റെ വില. 1150 രൂപയ്ക്ക് നിങ്ങൾ ഒരു ട്രാവൽ ബെഡ് വാങ്ങുമ്പോൾ മറ്റൊരു ട്രാവൽ ബെഡ് ഇതോടുകൂടെ തികച്ചും സൗജന്യമായിരിക്കും. ഇത് ഞങ്ങളുടെ ഏറ്റവും ക്വാളിറ്റി ഉള്ള പില്ലോ ആയ റോളക്സ് പില്ലോ. ഇതിന്റെ MRP വരുന്നത് 555 രൂപയാണ്. ഈ 555 രൂപക്ക് നിങ്ങൾ ഈ ഒരു പില്ലോ വാങ്ങുമ്പോൾ ഇതോടുകൂടെ ഒരു പില്ലോ തികച്ചും സൗജന്യമായിരിക്കും.
ഇത് വാഷബിൾ ആണ്. ഇതിൽ ഉപയോഗിക്കുന്നത് വെർജിൻ ഫൈബർ ആണ്.
ഹോസ്റ്റൽ
ഇത് ഹോസ്റ്റലിൽ ഉപയോഗിക്കുന്ന ബെഡാണ്. ഇതിന്റെ പ്രൈസ് 6 × 3 സൈസാണ്, 1210. ഇതോടുകൂടി ഒന്ന് ഫ്രീ ഉണ്ടാകും.
ഒന്ന്
ഇതെല്ലാം ഇവിടെ പ്രൊഡക്ഷൻ ചെയ്യുന്നതാണ്.
എല്ലാം
നമ്മളെല്ലാ സാധനവും ഇവിടെ തന്നെ പ്രൊഡക്ഷൻ ചെയ്യുന്നതാണ്.
ഒന്നിനൊന്ന് ഫ്രീ.
ഒന്നിനൊന്ന് ഫ്രീ ഉണ്ടായിരിക്കും.
ഈ ഫ്രീ എത്ര ദിവസത്തേക്കാണ്?
ഒരു മാസത്തേക്കുണ്ട്, ഒരു മാസത്തേക്ക്.
ഒരു മാസത്തേക്കാണ്. 30 ദിവസത്തേക്ക് ഫ്രീ ആണ്.
30 ദിവസത്തേക്ക്, അതെ.
ഗ്യാരണ്ടിയോട് കൂടി 30 ദിവസത്തേക്ക് ഫ്രീയിലാണ് ഇവിടെ ഓരോ വസ്തുക്കളുടെയും വിൽപ്പന.
ഇത് ഹോസ്റ്റൽ ബെഡാണ്. ഹോസ്റ്റലിലും വീടുകളിലെല്ലാം ഉപയോഗിക്കാൻ പറ്റിയ ഫോമിന്റെ ബെഡാണ്. ഇതിന്റെ വില വരുന്നത് 779 രൂപയാണ്. 779 രൂപയ്ക്ക് നിങ്ങൾ ഒരു ബെഡ് വാങ്ങുമ്പോൾ മറ്റൊരു ബെഡ് തികച്ചും സൗജന്യമായിരിക്കും.
5000 സ്ക്വയർ ഫീറ്റിൽ പ്രവർത്തിക്കുന്ന ബാലരാമപുരം ചാമവിളയിലെ അക്ബർ ട്രേഡേഴ്സിന്റെ പ്രൊഡക്ഷൻ യൂണിറ്റാണിത്. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഓരോ മാട്രസിനും ഗ്യാരണ്ടിയോടുകൂടിയാണ് വിൽപ്പന. ഇന്തോനേഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്ത ഫൈബറിലുള്ള പഞ്ഞി ഉപയോഗിച്ചാണ് ഓരോ മാട്രസിന്റെയും പ്രൊഡക്ഷൻ.
ഇത് ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റാണ്, ഓർത്തോമാറ്റാണ്. ഇതിൻ്റെ പ്രത്യേകത വന്നിട്ട് ഇതിനകത്ത് റീബോണ്ടാണ് നമ്മളിത് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ HD ഫോമും അതിൻ്റേതായ ഫാബ്രിക്സ് എന്ന് പറയുമ്പോൾ 24 mmന്റെ ക്വിൽറ്റാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്. കോട്ടൺ ക്ലോത്ത് ആയിരിക്കും. നമുക്ക് ചൂടെടുക്കുകയോ ഇത് പതിഞ്ഞു പോവുകയോ ഒന്നും ചെയ്യില്ല. ഇത് എത്ര എങ്ങനെയൊക്കെ യൂസ് ചെയ്താലും ശരി തന്നെ ഞങ്ങളിത് 2 വർഷത്തേക്ക് റീപ്ലേസ്മെൻറ്റ് ഫ്രഷ് പീസ് ബാക്ക് കൊടുക്കും. വേണമെങ്കിൽ നിങ്ങൾക്ക് പൊളിച്ച് നോക്കാം, നമ്മുടെ കമ്പനിയിലോട്ട് വരാം. ഇത് പ്യുവർ റീബോണ്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ബാലരാമപുരം ഐത്തൂർ ചാമവിളയിലാണ് ഞങ്ങളെ പുതിയ ഫാക്ടറി ഔട്ട്ലെറ്റാണ്. ഇന്ന് ഉദ്ഘാടനമാണ്. ഇത് 10/8/2025 ഉദ്ഘാടനമായിരുന്നു. 5000 സ്ക്വയർ ഫീറ്റ് പ്രവർത്തിക്കുന്ന വലിയൊരു മാനുഫാക്ചറിങ് യൂണിറ്റാണ്. ഞങ്ങൾക്ക് എല്ലാ ജില്ലയിലും ഇതുപോലെ യൂണിറ്റ് ഉണ്ട്, പ്രൊഡക്ഷനുണ്ട്, സെയിൽസുണ്ട്. ഞങ്ങൾ എല്ലാ ജില്ലയിലും ഉണ്ട്. ചെന്നൈയിൽ നമ്മളെ ഹെഡ് ഓഫീസ്, ഈ കേരളത്തിൻ്റെ ഹെഡ് ഓഫീസ് എന്നിട്ട് മലപ്പുറം പടപ്പറമ്പാണ്. ഞങ്ങൾ എല്ലാ ജില്ലയിലും നമുക്ക് ഇതുപോലെ തന്നെ മാനുഫാക്ചറിങ്ങും സെയിൽസും വണ്ടികളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഞങ്ങൾ വലിയൊരു സംരംഭമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. ബാംഗ്ലൂർ, കൊടക്, ഇവിടെയൊക്കെ നമുക്കിതിൻ്റെ ബ്രാഞ്ചുകളുണ്ട്.
ഏത് സാധനമെടുത്താലും ഒന്നിനൊന്ന് ഫ്രീ ആണ് അക്ബർ ട്രേഡേഴ്സിൽ. അപ്പോൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഈ ഓണത്തിന് ഓണം പ്രമാണിച്ചുള്ള സ്പെഷ്യൽ ഓഫറിലാണ് ഇവിടുത്തെ മാട്രസുകളുടെ വിൽപ്പന. സുന്ദരമായ സുഖനിദ്രയ്ക്കായി അക്ബർ ട്രേഡേഴ്സിലെത്തുക, ഓഫറോടുകൂടി മാട്രസ് വാങ്ങുക. ഒരു മാട്രസ് വാങ്ങുന്നവർക്ക് ഒന്ന് ഫ്രീ, ഒരു പില്ലോ എടുത്താൽ അതിനോടൊപ്പം ഒന്ന് ഫ്രീ. അങ്ങനെ വൻപിച്ച ഓഫറുകളാണ് ഈ ഒരു മാസത്തേക്ക് അക്ബർ ട്രേഡേഴ്സിലുള്ളത്.